AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എൻ്റെ വീട്ടിലെ കുറച്ച് പാചക വിശേഷങ്ങളൊക്കെ ഉണ്ടോ. 2 ദിവസമായി നമ്മൾ പാചകമൊക്കെ കാണിച്ചിട്ടല്ലേ. എവിടെ ഇവളെവിടെ പോയി, ഇവക്ക് മടി, ഇവള് മടിച്ചാണ്, ഇവക്കൊന്നും പാചകമൊന്നും ചെയ്യാൻ ഇവക്കൊക്കെ മടിയായിരിക്കും എന്ന് പറയുമല്ലോ കൂട്ടുകാരെ. ഓ, നമ്മുടെ കൂട്ടുകാരങ്ങനൊന്നും പറയത്തില്ലല്ലേ, എല്ലാം നല്ല കൂട്ടുകാരല്ലേ. അപ്പം നമ്മുടെ അടുക്കളയിലെ കുഞ്ഞു കുഞ്ഞു പാചക വിശേഷങ്ങളുണ്ട്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് 5 മിനിറ്റ് കൊണ്ട് നമുക്ക് വെളുത്ത് തുടുത്ത് നല്ല സുന്ദരിയാകാനുള്ള ഒരു കാര്യം കൂടെ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അതിട്ടതിന് ശേഷമാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത്. ഇന്നലെയുള്ള ടൗണിലൊക്കെ പോയുള്ള വെയിലെല്ലാം കൊണ്ട് വന്നപ്പോ എൻ്റെ ഫേസ് തന്നെ നോക്കിയപ്പോ എനിക്ക് സങ്കടമായി. അപ്പൊ ഞാൻ ഓർത്തു, ആഹാ ഇന്നിപ്പോ ഇനി ഇത് ചെയ്തിട്ടുള്ള കാര്യമുള്ളതെന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് ചെയ്തത്. ചെയ്തപ്പം നിങ്ങൾക്കും കൂടെ അത് ഷെയർ ചെയ്ത് തന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. എല്ലാവരുടെയും സപ്പോർട്ട് വേണം. ആരുടെയും സപ്പോർട്ട് ഇല്ലാതെ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റില്ല. എല്ലാ കൂട്ടുകാരുടെയും സപ്പോർട്ട് എനിക്ക് വേണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഇന്ന് രാവിലെ ഗോതമ്പ് ദോശ കേട്ടോ. നല്ല അരി ഉഴുന്നൊന്നും അരച്ചില്ല. അപ്പം രാവിലെ എഴുന്നേറ്റ് വന്നപ്പം ഞാൻ കുറച്ച് ഗോതമ്പ് പൊടി എടുത്തങ്ങ് കലക്കി ഗോതമ്പ് ദോശയാക്കി. നമുക്ക് ഗോതമ്പ് ദോശയും മുളകുമാണ്. ഗോതമ്പ് ദോശയുടെ കൂടെ ചമ്മന്തിയെക്കാട്ടിലും നല്ലത് മുളകാണ്. അപ്പം ഞാൻ ഇതിനകത്തേക്ക് കൂടുതൽ സബോളയാണ് അരിഞ്ഞിട്ടിരിക്കുന്നത്. മുളക് പൊടി കുറച്ചേ ചേർത്തിട്ടുള്ളൂ. സബോള കൂടുതലും മുളക് പൊടി കുറച്ചേ ചേർക്കാവുള്ളൂ. എന്നിട്ട് ഞാൻ ഇതിനകത്തേക്ക് ഉപ്പും വെളിച്ചെണ്ണയും എല്ലാം കൂടെ ഒഴിച്ചതാ ഇതുപോലെ നന്നായിട്ട് ഇളക്കിയിട്ട് കുറച്ച് നേരം വെക്കണം. ശകലം വെളിച്ചെണ്ണയും കൂടെ വേണം. ഇത് വെളിച്ചെണ്ണ ഒഴിച്ചത് പോരാ, നമുക്കൊരു ശകലം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പം എന്താ കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഞാൻ ഒഴിച്ചു കൊടുത്തു കണ്ടോ. അപ്പം ഇത് ഇങ്ങനെ ഉണ്ടാക്കിയിട്ടില്ലാത്തവരുണ്ടാക്കി നോക്കണം. നമ്മൾ ചെയ്യുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശകലം ഉള്ളി എടുക്കും അല്ലേ, എന്നിട്ട് മുളക് പൊടി അങ്ങോട്ട് കൂടുതലെടുക്കും. തിരിച്ച് ചെയ്യുക, നമ്മുടെ ഒരു ചെറിയ സബോള ഫുള്ള് അങ്ങോട്ട് കൊത്തിയരിയുക, മനസ്സിലായല്ലോ. എന്നിട്ട് ശകലം മുളക് പൊടി എടുക്കുക, എന്നിട്ട് ഉപ്പും വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കുക, ഇതുപോലെ ഇളക്കുക. ഇങ്ങനെ ഇളക്കിയിട്ട് അടച്ചു വെക്കുക. കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും ഇതിനകത്ത് നമ്മൾ അരിഞ്ഞിട്ടിരിക്കുന്ന ഈ സബോളയൊക്കെ ഒന്ന് നന്നായിട്ട് ഈ വെളിച്ചെണ്ണയും ഉപ്പും എല്ലാമായിട്ട് നന്നായിട്ട് പിടിക്കും. അപ്പോൾ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കണ്ടോ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കാത്തവരുണ്ടാക്കി നോക്കുക, അടിപൊളിയാട്ടോ. ഗോതമ്പ് ദോശയ്ക്ക് അടിപൊളിയാണ് ഈ മുളക്.
അപ്പൊ നമുക്ക് ഇന്ന് കുറച്ച് ചീര കിട്ടി കേട്ടോ. ഈ ചീര രവിചേട്ടന്റെ ഒരു കൂട്ടുകാരന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഇപ്പം അവർക്ക് കൃഷിയുണ്ട്. അപ്പൊ അവരിതിനകത്ത് വളമൊന്നും ചേർക്കാതെ മറ്റേ ഇതില്ലേ ഗോമൂത്രം മാത്രം ഒഴിച്ചിട്ട് നട്ടെടുത്തിരിക്കുന്ന ചീരയാണ്. അപ്പൊ അതുകൊണ്ട് ഈ ചീരയ്ക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കും. പക്ഷെ ഞാനിത് ഇന്നിപ്പം ആദ്യമായിട്ടാണ് അവിടുന്ന് വാങ്ങിച്ചത്. അപ്പം നമുക്കിത് ഞാൻ ഓർത്തു ചീര ഒരു അവിയൽ വെക്കാന്ന് ഓർത്തു. ചീര അവിയൽ വെക്കുന്ന ഞാൻ എല്ലാവരെയും കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പൊ അതിനായിട്ട് ദാ നമ്മുടെ സ്വന്തം മാവിലെ സ്വന്തം മാങ്ങ ദാ. അപ്പൊ മാങ്ങയും ചക്കക്കുരു ഇല്ലെങ്കിൽ ചീരയവിയൽ വെച്ച് കഴിഞ്ഞാൽ അതിനൊരു വലിയ ടേസ്റ്റ് കാണത്തില്ല. അപ്പൊ എന്താ മാങ്ങയും ചക്കക്കുരുവും എല്ലാം കൂടെ ദാരിഞ്ഞ് ഞാൻ വെച്ചിട്ടുണ്ട്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ചീരയൊന്ന് അരിഞ്ഞ് ഇതിപ്പം ഇതിനകത്ത് വല്ല പുഴുവോ ഒക്കെ ഉണ്ടോന്ന് ഞാൻ ഒരു നോട്ടം നോക്കി വെച്ചിരിക്കുന്നതാണ്. എന്നാലും നമ്മുടെ കണ്ണ് ഒന്നും കൂടെ നോക്കും. ശരിയല്ല ഞാൻ പറഞ്ഞത്? അല്ല ഞാൻ അല്ല നോക്കി വെച്ചെന്നല്ല പറഞ്ഞ, സോറി കേട്ടോ, നോക്കി വെച്ചിട്ടില്ല, ഇപ്പോഴല്ലേ ഇതിന്റെ കെട്ടഴിച്ചത്. എന്നാ 32 പല്ലിൻ്റെ ഇടയ്ക്കൊരു നാക്കല്ലേ മക്കളെ, തെറ്റിപ്പോയതാ കേട്ടോ. ഇത് നോക്കിയിട്ടില്ല. അപ്പം നോക്കാൻ പോകുന്നെന്ന് പറഞ്ഞാണ് എല്ലാം നോക്കി വെച്ചിരിക്കാന്ന് പറഞ്ഞത്. ഇത് പറയാനാന്ന് പറഞ്ഞു. അപ്പം എന്നാ നമ്മള് പക്ഷെ ഇത് നല്ല നല്ല ചീര കേട്ടോ. ഒരു ഇല പോലും ഇതിന്റെ ഇതാ പുഴുവൊന്നും ഇല്ലാത്ത നല്ല നല്ല ചീര കേട്ടോ. ഇത് രാവിലെ കൊണ്ട് തന്നതാണ്. പക്ഷെ ഞാനപ്പം വേറെ പണിക്കൊക്കെ പോയതുകൊണ്ട് ഇത് എടുത്തില്ല. അപ്പം ഇതിനിപ്പം നോക്കിയൊക്കെ എടുത്തിട്ട് ഒന്ന് അരിഞ്ഞൊക്കെ വെക്കണം. മണി എത്രയാണെന്ന് അറിയാവോ മക്കളെ? മണി 12 മണിയായി. അപ്പം ഞാൻ ഈ ചീര ഇപ്പൊ എനിക്ക് ഇത്രയും വേണ്ട, ഒരു 2-3 തണ്ട് ഞാൻ ഇതിനകത്തൊന്ന് മാറ്റും കേട്ടോ. നമ്മളുടെ വീട്ടമ്മമാരുടെ ഒക്കെ പണിയല്ലേ ഇത്. അപ്പം ആ ചീര ഞങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ, അതുകൊണ്ട് അത്രയും വേണ്ടെന്ന് വെച്ചിട്ട് ശകലം തോരന് മാറ്റി വെച്ചിട്ട് ബാക്കി നമുക്ക് അവിയലിനെടുത്താൽ മതി. അപ്പൊ ഇത്രയും മതി എനിക്ക്. അപ്പം ഇത് ഞാൻ ഇത്രയൊന്ന് അരിഞ്ഞെടുത്ത് കഴുകിയിട്ടൊക്കെ ഞാൻ ഇപ്പം വരാം കേട്ടോ. അപ്പൊ നമ്മളിതാ ചീരയൊക്കെ അരിഞ്ഞ് അടുപ്പിലേക്ക് വെച്ചു. ചക്കുരു ഞാൻ ഇതിന്റെ അടിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മാങ്ങയും കൂടി ഇട്ട് കൊടുത്തു. സാധാരണ ഇത് വെച്ച് തിളച്ച് കഴിയുമ്പോഴാണ് ഞാൻ മാങ്ങ ഇട്ട് കൊടുക്കാറുള്ളത്. ഇന്നിപ്പം എങ്ങനായാലും മതിയല്ലോ എന്ന് വെച്ചിട്ട് എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ മാങ്ങയും ചക്കക്കുരുവും അതിന്റെ അടിയിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളൊരു ശകലം മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കുവാണ്. ഇത് എരിവില്ലാത്ത മുളക് പൊടി ആയതുകൊണ്ട് ഒരു ശകലം കൂടെ ഇട്ട് കൊടുക്കാം നമുക്ക്. കാശ്മീരി ചില്ലി ആയതുകൊണ്ട് എരിവ് കാണത്തില്ല. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പും കൂടി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അടച്ചു വെക്കാം. ഇപ്പം മണി 12:30 ആയി കേട്ടോ. ഇന്ന് കുറച്ച് താമസിച്ചു പോയി. അപ്പൊ ഇനി അടച്ചു വെക്കാം.
അപ്പൊ ഇതപ്പുറത്തെ സ്റ്റൗവിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. ഇനി ചീരവിയലും പിന്നെ എന്ത് വെച്ച് കഴിഞ്ഞാൽ എന്തുവായിരുന്നു, പിന്നെ കുറച്ച് മെഴുക്കുവരട്ടിയുടെ ഇരിപ്പുണ്ട് കേട്ടോ. പിന്നെ ഇതാ നമുക്ക് കിളിമീൻ കിട്ടിയായിരുന്നു. അപ്പം ഞാനത് വെട്ടിയൊക്കെ കഴുകി കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പം ഇത് വറക്കാന്നും വെച്ചിട്ട് വെച്ചിരിക്കുക. എല്ലാം മുളകും ഉപ്പും പിന്നെ എന്തോ കുരുമുളകും ഞാൻ ഇച്ചിരി വെളുത്തുള്ളിയും കൂടെ വെളുത്തുള്ളിയും എല്ലാം കൂടെ പുരട്ടി വെച്ചിട്ട് മണിക്കൂറുകളായി. അപ്പം നമുക്കിത് വറക്കാനും കൂടെ വെച്ചേക്കാം, അല്ലെങ്കിൽ നമുക്കിപ്പോൾ സമയം പോവും. മണി ഇപ്പോൾ 12:30 ആയി. പിന്നെ നമുക്ക് ചീരയ്ക്കുള്ള അരപ്പും ഞാൻ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ചീരയ്ക്കുള്ള അരപ്പ് എല്ലാവർക്കും അറിയാലോ, നമ്മുടെ സാധാ അവിയലിന്റെ അരപ്പ് തന്നെയാണ് ചീരയ്ക്കും. അപ്പം നമ്മുടെ തവയൊക്കെ ചൂടായി, നമുക്കിതിനകത്തോട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കാം. കിളിമീൻ വാങ്ങിച്ചിട്ട് ഒരുപാട് നാളായി. ഇപ്പൊ എപ്പോഴും ഈ കിട്ടുന്നത് മത്തിയൊക്കെ. ഇപ്പൊ മത്തി മാറിയെന്ന് തോന്നുന്നു, എനിക്കറിയത്തില്ല. ഇന്നലെ ഇവിടെ വേളൂരിയായിരുന്നു. വേളൂരിയും നമ്മൾ ഇങ്ങനെ വറ്റിച്ചെടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് വേളൂരിക്ക് അല്ലേ. അപ്പൊ ഇന്നലെ ഞാനത് ഉണ്ടാക്കിയായിരുന്നു. അപ്പൊ അത് എന്നാ അതിൻ്റെ ഒരു ശകലം ഇരിപ്പുണ്ട് കേട്ടോ. പിന്നെ നമുക്കിത് വറക്കാനായിട്ടിടാം. ഈ രണ്ട് പണികളും കൂടെ കഴിഞ്ഞാൽ നമ്മുടെ ഉച്ചയുടെ കാര്യം ഏകദേശമൊക്കെ ഉറപ്പിക്കാം കഴിഞ്ഞു എന്നുള്ള കാര്യം. എന്തുമല്ലേ ഇന്ന് നമ്മൾ ഈ കൂട്ടാനൊക്കെ വെക്കുന്നത് അല്ലേ. ഇനിയിപ്പോൾ ശകലം 3-5-6 മീനും കൂടെ ഉണ്ട്. അതിപ്പോൾ ഞാൻ ഫ്രീസറിലോട്ട് വെക്കും. ഇത് മതി, ഒരുപാട് തിന്നു കഴിഞ്ഞാൽ ശരിയാകത്തില്ല അല്ലേ. അപ്പം ഇനി നമ്മുടെ ചീരവിയലൊക്കെ റെഡിയാക്കിയിട്ട് കാണിച്ചു തരാം.
അങ്ങനെ നമ്മുടെ ചീരവിയലൊക്കെ റെഡിയായി കേട്ടോ. ഇതാ ഇതുപോലെ ഇരിക്കണം. ഒരുപാട് ഡ്രൈ ആവരുത്. ഒരുപാട് ഡ്രൈ ആയിക്കഴിഞ്ഞാൽ ഒരു ടേസ്റ്റ് ഒന്നും കിട്ടത്തില്ല കേട്ടോ. ഇതുപോലെ ഇരിക്കണം. ഭയങ്കര ഇഷ്ടമാണ്. ഇതും നമ്മുടെ വെള്ളച്ചോറും കൂടെ കഴിക്കണം, നല്ല ടേസ്റ്റാണ്. അപ്പം ചീരവിയൽ ഭയങ്കര ഇഷ്ടമാണ്. വേറെ ഒന്നും എനിക്ക് വേണമെന്നുമില്ല. അപ്പം നമുക്ക് റെഡിയായപ്പം നമ്മുടെ ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്തേക്കാം. എന്നിട്ട് അടച്ച് വെക്കാം. ഉണ്ണാറൊക്കെ സമയമായിട്ട് വരുന്നു. പിന്നെ നമ്മൾ കിളിമീൻ മേടിച്ചെന്ന് പറഞ്ഞില്ലേ, അപ്പം കിളിമീൻ നമ്മളൊരു ഇതാ ഫ്രൈയുമാക്കി. പിന്നെ കുറച്ച് തൈരും പിന്നെ നമ്മുടെ ഉറങ്ങിയ കറിയൊക്കെ ഇരിപ്പുണ്ട്. അതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ കറികളൊക്കെ. അപ്പം നമുക്ക് പിന്നെ കാണാം.
അപ്പം ആദ്യം നമ്മുടെ ഫേസ് നമുക്ക് നന്നായിട്ടൊന്ന് ക്ലെൻസ് ചെയ്ത് കൊടുക്കാം. ഭയങ്കര മുഖത്തെ കരിവാളിപ്പൊക്കെ പോയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ വെളുക്കാനുള്ള ഒരു പരിപാടിയാണ് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കാം. കുറച്ച് പാലാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. പാലിന് പകരം നിങ്ങൾക്ക് തൈര് വേണമെങ്കിലും എടുക്കാം. പാലോ തൈരോ നിങ്ങളുടെ ഇഷ്ടത്തിന് എടുക്കാം. ഞാനിവിടെ പാലാണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ ഫേസ് നന്നായിട്ടൊന്ന് ക്ലെൻസ് ചെയ്ത് കൊടുക്കുക.
ഇതെന്തിനാന്ന് എല്ലാവർക്കും അറിയാലോ, ഞാൻ എപ്പോഴും പറഞ്ഞു തരും. നമ്മുടെ ഫേസ് നന്നായിട്ട്, നമ്മുടെ ഫേസിലെ അഴുക്കൊക്കെ നന്നായിട്ട് പോകാൻ വേണ്ടിയിട്ട് മാത്രമാണ് നമ്മളിങ്ങനെ ചെയ്തു കൊടുക്കുന്നത്. പിന്നെ നിങ്ങൾ സോപ്പൊക്കെ ഇട്ട് നന്നായിട്ട് കഴുകിയിട്ട് വന്നാലും ഇങ്ങനെ ഒരു സ്റ്റെപ്പ് ചെയ്ത് കൊടുക്കുന്നത് ഒരുപാട് നല്ലതാണ്. പാല് നല്ലൊരു ക്ലെൻസറാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് അല്ലേ? അപ്പൊ നമ്മൾ നന്നായിട്ട് ഇങ്ങനെ ചെയ്യുക. ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ ഫേസിലെ അഴുക്കെല്ലാം കൂടെ ഇളകി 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 പൊക്കോളും. അടുത്ത് നിന്ന് കാണിക്കണം അല്ലേ? എന്നിട്ട് ഇങ്ങനെ നന്നായിട്ട് നന്നായിട്ട് കേട്ടോ, ഇത്ര മതിയാവും. ആകപ്പാടെ ഇതിന് രണ്ടേ രണ്ട് സ്റ്റെപ്പ് മാത്രമേ ഉള്ളൂ. അതായത് സ്ക്രബ് ചെയ്യുന്നില്ല. ഇതിന് സ്ക്രബ് ചെയ്യേണ്ടവർക്ക് ചെയ്യാം, ചെയ്യേണ്ടവർക്ക് ചെയ്യാന്നേ ഞാൻ പറഞ്ഞുള്ളൂ, അല്ലാതെ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ ഈയിടെയിലും സ്ക്രബ് ചെയ്താണ്, അതുകൊണ്ടാണ് ചെയ്യാത്തത്. ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ, അത്രേ ഉള്ളൂ. തക്കാളിയും പഞ്ചസാരയും കൂടെ എടുത്തോ, അല്ലെങ്കിൽ പഞ്ചസാരയും കാപ്പിപ്പൊടിയും കൂടെ എടുത്തോ, എങ്ങനെ വേണേലും സ്ക്രബ് ചെയ്യാം. ഞാനിപ്പോൾ ഈ രണ്ട് സ്റ്റെപ്പിലാണ് നിങ്ങളെ കാണിക്കുന്നത്. ക്ലെൻസ് നമുക്ക് ചെയ്യാം, ഫേസ് ഒന്ന് നന്നായിട്ട് വൃത്തിയായിക്കോട്ടെ. കണ്ടാ എങ്ങനെയുണ്ട്? നന്നായിട്ട് വെളുത്തിട്ടില്ലേ? പിന്നെ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നോക്കിക്കോണം എന്തുവാണെന്ന്. നമ്മുടെ അടിപൊളി ഒരു സാധനമാണ് എടുക്കാൻ പോകുന്നത്. അപ്പൊ എല്ലാവരുടെയും വീട്ടിലൊക്കെ കാണുന്ന അടിപൊളി ഒരു സാധനം ബൗള് കഴുകിയെടുക്കുമായിരുന്നു. അപ്പൊ നമുക്കത് എന്താണ് ഞാൻ കാണിച്ചു തരാം. അത് നമ്മുടെ വേറെ ഒന്നുമല്ല, നമ്മുടെ അടിപൊളി എന്താണെന്നറിയാമോ? ഓട്സ്. ഇത് ഓട്സ് ഞാൻ പൊടിച്ചു വെച്ചിരിക്കുന്നതാണ്. ഇടയ്ക്കൊക്കെ ഫേസിലൊക്കെ തേക്കട്ടെ. അപ്പം ഞാനിവിടെ ഓട്സ് പൊടിച്ച് ഇതുപോലെ നിങ്ങളും കുറച്ച് ഓട്സ് എടുത്തിട്ട് ഇതുപോലെ പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫേസിൽ എപ്പോഴും കരിവാളിപ്പോ അല്ലെങ്കിൽ നമ്മുടെ ഫേസ് ഇങ്ങനെ നോക്കുമ്പോഴത്തേക്ക് ഒരു ഭംഗിയില്ല, ഒരു വെട്ടവും ഇല്ല, ഒരു വെളിച്ചവും ഇല്ല എന്നൊക്കെ തോന്നുമ്പോഴൊക്കെ നിങ്ങൾക്ക് ഇത് ചെയ്യാം. ആകെപ്പാടെ രണ്ട് സ്റ്റെപ്പേ ഉള്ളൂ. ഈ രണ്ട് സ്റ്റെപ്പിൽ ആദ്യത്തെ ക്ലെൻസിങ് ചെയ്തില്ലേലും പ്രശ്നമൊന്നുമില്ല. വേണ്ട, എളുപ്പത്തിൽ ഇപ്പം നിങ്ങൾക്ക് എവിടെയെങ്കിലും പോകണമെങ്കിലോ അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും പെട്ടെന്ന് ഓരോ സ്റ്റെപ്പും കൊണ്ട് നിൽക്കാനായിട്ട് പറ്റില്ല. അപ്പം ഞാൻ ഇപ്പം കാണിക്കാൻ പോകുന്ന ആ പാക്ക് മാത്രം ചെയ്താലും മതിയാകും. അപ്പം നമുക്ക് ഓട്സ് പൊടിക്കണം കേട്ടോ. ഓട്സ് പൊടിക്കാതിരിക്കരുത്, ഓട്സ് പൊടിച്ചേ പറ്റൂ. അല്ലെങ്കിൽ നമ്മളിത് മിക്സ് ചെയ്യുമ്പോഴത്തേക്കും തരിതരിയായിട്ട് കിടക്കും. ഇപ്പം നമുക്ക് ഈ ബൗളിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. കുറച്ച് മതി. ഇതാ ഓട്സ് പൊടിച്ചത് ഞാനൊരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വരുന്ന ഒരു മിനിറ്റ്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്ന നമ്മുടെ തേനാണ്. തേൻ നല്ലൊരു മോയ്സ്ചറൈസറാണ്, അറിയാലോ നിങ്ങൾക്ക് പറയാതെ തന്നെ. ഇതണ്ട, കുറച്ച് മതി തേനൊഴിച്ച് കൊടുക്കുക. അപ്പം തേനും ഓട്സ് പൊടിച്ചതും. പിന്നെ ഇനി ഇതിനകത്തോട്ട് ഞാൻ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് പച്ചപ്പാലാണ്. നിങ്ങൾക്ക് ഇതിലേക്ക് തൈര് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഓട്സും പാലും അല്ലേ? അപ്പം ഇത് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്തപ്പോഴത്തേക്കും ഇച്ചിരി പാലൊഴിച്ചത് കൂടിപ്പോയി. നമുക്കൊരു ശകലം ഓട്സിൻ്റെ പൊടിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മതിയായിരിക്കും, നോക്കട്ടെ. അപ്പൊ നിങ്ങളിപ്പം കൂടിപ്പോയാൽ നിങ്ങൾ ടെൻഷനൊന്നും അടിക്കണ്ട. നിങ്ങൾ ശകലം കൂടെ പാലോ, നിങ്ങൾ പാലിലാണെങ്കിൽ പാലൊഴിച്ച് കൊടുക്കുക, തൈരാണ് എടുക്കുന്നതെങ്കിൽ തൈര് ഒഴിച്ച് കൊടുക്കുക, അത്രേ ഉള്ളൂ കേട്ടോ. ഇതാ അപ്പം എന്താ ഇതുപോലെ ഇരിക്കണം കണ്ട. ഇനി നമുക്ക് ഇത് നമ്മുടെ ഫേസിൽ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. അടച്ചു വെക്കട്ടെ. അപ്പം നമ്മുടെ മുഖം നന്നായിട്ട് വൃത്തിയായി അല്ലേ? ഇനി ചെയ്യാൻ പോകുന്നത് നോക്കിക്കോണം. ആദ്യം ചെയ്യേണ്ടത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് നമ്മൾ കുറച്ചെടുത്തിട്ട് ഫേസിന്റെ എല്ലാ വശങ്ങളിലേക്കും കുറേശ്ശെ കുറേശ്ശെ ഇതേമാതിരി ഇങ്ങനെ തേച്ച് കൊടുക്കുക. മനസ്സിലായല്ലോ? എന്നിട്ട് ഈ ഓട്സ് ആകുമ്പോഴത്തേക്ക് ഇച്ചിരി കൂടെ ലൂസായിട്ട് എടുത്താലും കുഴപ്പമില്ല, ഇല്ലേലും കുഴപ്പമൊന്നുമില്ല. കുറുകിയിരുന്നാലും കൂടുതൽ കുറുകിയിരുന്നാൽ നമുക്കിതിങ്ങനെ തേക്കാനായിട്ട് പറ്റത്തില്ല. അപ്പൊ ഇനി അഥവാ കുറുകിപ്പോയി നിങ്ങൾക്ക് ഇതിങ്ങനെ ശരിക്കും മസാജ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ അടുത്തെടുത്ത പാല് മിച്ചം കാണും. അപ്പം ആദ്യം ഒന്ന് ലൈറ്റായിട്ട് മാത്രമേ തേച്ച് കൊടുക്കാവുള്ളൂ. എന്നിട്ട് നമ്മളൊന്ന് ശരിക്കും നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക നമ്മുടെ ഫേസ്. ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും എന്താ സംഭവിക്കുന്നതെന്നറിയാം, നമുക്ക് ബ്ലഡ് സർക്കുലേഷനൊക്കെ നന്നായിട്ട് കിട്ടുകയും ചെയ്യും. ഇത് ഓട്സ് അല്ലേ, അപ്പം എല്ലാം കൂടെ ഒരു സ്റ്റെപ്പിൽ പൊക്കോളും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ ഓട്സ് ഞാൻ നന്നായിട്ട് പൊടിച്ചെടുത്ത എന്നാലും ചെറിയ തരികളൊക്കെ അതിനകത്ത് കാണും. അപ്പം നമ്മൾ അത് വെച്ചിട്ട് നന്നായിട്ട് ഇതേപോലെ ഒന്ന് നന്നായിട്ടൊന്ന് നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും നമ്മുടെ ഫേസിലുള്ള വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും എല്ലാം മാറുകയും ചെയ്യും. ഇതൊരു എന്തോ സ്ക്രബായിട്ട് നമുക്കിങ്ങനെ ചെയ്യുകയും ചെയ്യും. നല്ലതായിട്ട് പൊടിച്ചതായിട്ടോ, എന്നാലും ഓട്സ് എത്ര പൊടിച്ചാലും ഒരു ചെറിയ തരിതരി അതിനകത്ത് കാണും. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഒന്നിച്ച് അല്ലെ, ആകെപ്പാടെ രണ്ടേ രണ്ട് സ്റ്റെപ്പ് ക്ലെൻസ് വേണമെങ്കിൽ ചെയ്താൽ മതി. പിന്നെ ചെയ്താൽ ഒരുപാട് നല്ലതാണ്. പിന്നെ ഇതിനകത്ത് തന്നെ നമുക്ക് പാക്കും ഉണ്ട്. ഈ രണ്ടാമത്തെ സ്റ്റെപ്പ് കാണിക്കുന്നതിനകത്ത് പാക്കും ഉണ്ട്, സ്ക്രബും വരുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് രണ്ടാമത്തെ സ്റ്റെപ്പിൽ എന്തെങ്കിലും സ്ക്രബ് ചെയ്യണം എന്നുണ്ടെങ്കിൽ ചെയ്യാം, ചെയ്തില്ലേലും ഒരു കുഴപ്പമില്ല. എന്നിട്ട് നമ്മളൊരു 2-3 മിനിറ്റ് നേരം നമ്മളിങ്ങനെ നന്നായിട്ടൊന്ന് ഇത് നമ്മുടെ ഫേസ് ഒന്ന് നന്നായിട്ട് മസാജ് ചെയ്ത് ഇവിടെയൊക്കെ നന്നായിട്ട് കൊടുക്കുക, മസാജ് ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇങ്ങനെ താഴേന്ന് മേളിലോട്ട് മാത്രമേ ചെയ്യാവുള്ളൂ, മേളിൽ നിന്ന് താഴോട്ട് ഒരിക്കലും ചെയ്യാൻ പാടില്ല. ഇങ്ങനെ ഇങ്ങനല്ല,
ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ ചെയ്യണം കണ്ടോ. ഇങ്ങനെ നന്നായിട്ട് ചെയ്ത് കൊടുക്കുക. നമ്മുടെ വായുടെ ഇവിടെയും മൂക്കിൻ്റെ ഇവിടെയും കണ്ണിൻ്റെ ഇവിടെ പതുക്കെ കേട്ടോ. പിന്നെ നെറ്റിയും ഒക്കെ നന്നായിട്ട് ഇങ്ങനെ. ഇപ്പം ഞാനൊരു 2-3 മിനിറ്റ് നേരം നമ്മൾ മസാജ് കൊടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പൊ ഇത്രയും നേരം മസാജ് കൊടുത്താൽ മതിയാകും. ഇത്രയും നേരം മസാജ് കൊടുക്കുമ്പോൾ തന്നെ നമ്മുടെ ഫേസിന് നല്ലൊരു ബ്ലഡ് സർക്കുലേഷനൊക്കെ കിട്ടിയിട്ട് ഫേസ് നന്നായിട്ട് തുടുത്ത് ചുമക്കും. 5 മിനിറ്റിനുള്ളിൽ നമ്മൾ വെളുത്ത് സുന്ദരിയാവുകയും ചെയ്യും. 5 മിനിറ്റ്, മനസ്സിലായോ? അപ്പം ഇതേപോലെ നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക കണ്ടോ. നമ്മൾ ഓട്സ് പൊടിച്ചതായതുകൊണ്ട് ഒരു പ്രശ്നങ്ങളും ഇല്ല കേട്ടോ. നന്നായിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ. ഇനിയിപ്പോൾ ഇത് കഴുകാനായിട്ട് പാടില്ല. കഴുകുന്നതിന് മുന്നേ ബാക്കി നമ്മുടെ കയ്യിൽ ഈ പാക്കിന്റെ ബാക്കി ഇരിപ്പുണ്ടല്ലോ, അത് നമ്മൾ ഫേസിലേക്ക് ഇട്ടിട്ട് നല്ല കട്ടിയായിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക കണ്ടോ. നല്ല കട്ടിക്ക് അങ്ങോട്ട് പാക്ക് ഇട്ട് കൊടുക്കുക കണ്ടോ. ഇതേപോലെ ഇട്ട് കൊടുക്കും. 5 മിനിറ്റിൽ നമ്മൾ വെളുത്ത് സുന്ദരിയാകും. വയ്യ പറഞ്ഞല്ലോ, ആദ്യം ലൈറ്റായിട്ടേ ഇട്ട് കൊടുക്കാവുള്ളൂ. പിന്നെ രണ്ടാമത് നമ്മൾ ഇടുമ്പോഴത്തേക്കും നന്നായിട്ട് നല്ല അടിപൊളി നല്ല കട്ടിയായിട്ട് നമ്മൾ ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ പറയുന്ന പോലെ ചെയ്തില്ലെങ്കിൽ 5 മിനിറ്റിനുള്ളിൽ വെളുക്കത്തൊന്നുമില്ല കേട്ടോ. 10 മിനിറ്റല്ല, ഒരു ദിവസമായാലും വെളുക്കത്തില്ല. അതുകൊണ്ട് ഞാൻ പറയുന്ന രീതിയിൽ തന്നെ നിങ്ങൾ ചെയ്യാനായിട്ട് ഒരുപാട് ശ്രദ്ധിക്കുക. ഇതൊക്കെ നമ്മുടെ ഫേസിന് ഒരുപാട് നല്ലതാണ്. ഗ്ലോയും ബ്രൈറ്റനിങ്ങും ഒക്കെ കിട്ടാനായിട്ട് നല്ലതാണ്. ചിലരുടെ മുഖം ശ്രദ്ധിച്ചിട്ടുണ്ടോ, വരണ്ടിരിക്കുന്ന കാണാം. അവരൊക്കെ ഫേസിലൊക്കെ ഒന്നും ചെയ്യാത്ത ആൾക്കാരാണെന്ന് ഫേസ് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഫേസ് വെളുത്ത് തൊണ്ടിപ്പഴം പോലെ ചുമന്നല്ലേ, ചുമന്ന് തൊണ്ടിപ്പഴം പോലെ ഇരിക്കുന്നൊന്നും അല്ല ഞാൻ പറയുന്നത് കേട്ടോ. നമുക്കൊക്കെ ഒരു ഏജ് ആകുമ്പോഴത്തേക്കും നമ്മൾ നമ്മുടെ സ്കിന്നിനെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്. പ്രത്യേകിച്ച് ഫേസ് നന്നായിട്ട് വെക്കണം. അല്ലെങ്കിൽ നമ്മുടെ ഫേസിലൊക്കെ പെട്ടെന്ന് അധികം പ്രായമാകുന്നതിന് മുന്നേ നമ്മുടെ ഫേസിലൊക്കെ ഭയങ്കര ചുളിവുകളൊക്കെ വീഴും. അപ്പം അത് വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന നല്ല ഒരു പാക്കാണിത് കണ്ടോ. ഇതൊരു പാടുമില്ല. അപ്പം നമ്മൾ പാക്കൊക്കെ ഇട്ട് കഴിഞ്ഞു കണ്ടോ, ഇട്ട് കഴിഞ്ഞു. ഇനിയിപ്പം ഇതിനെ നമ്മളൊരു 15 മിനിറ്റ് ഇത് ഫേസിൽ വെച്ചുകൊണ്ടിരിക്കുക. 15 മിനിറ്റ് കേട്ടോ, 15ഓ 20ഓ മിനിറ്റ് നിങ്ങൾക്ക് വെക്കാം. ഞാനിപ്പോൾ 15 പറഞ്ഞാൽ എന്താണെന്നറിയാമോ, ഇത് ഓട്സ് ആണ്. അപ്പൊ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ഫേസ് ഇങ്ങനെ അങ്ങോട്ട് വലിയാനായിട്ട്, എൻ്റെ ഉടുപ്പേലൊക്കെ വീണു, വലിയാനായിട്ട് തുടങ്ങും. വലിഞ്ഞു കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ അത് പെട്ടെന്ന് നമ്മളിങ്ങനെ വെള്ളം തളിച്ചാലൊന്നും അങ്ങോട്ട് പോകത്തില്ല. അപ്പൊ നമ്മുടെ ഫേസിലൊരു ഈർപ്പം നിൽക്കെ തന്നെ നമ്മളിത്
കഴുകുക കേട്ടോ. ഒന്ന് തുടച്ച് മാറ്റുക. ഒന്ന് തുടച്ച് മാറ്റിയതിന് ശേഷം നിങ്ങൾ കഴുകുക. മനസ്സിലായല്ലോ? ജസ്റ്റ് തുടച്ച് മാറ്റുക. തുടച്ച് മാറ്റിയിട്ട് കഴുകാനായിട്ട് പോകാവുള്ളൂ കേട്ടോ. അല്ലാണ്ട് ചുമ്മാതെ ഫേസിൽ അങ്ങോട്ട് വലിച്ച് പറിച്ചൊന്നും പോകരുത്. മനസ്സിലായല്ലോ? ഇപ്പൊ പാക്ക് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇത് 5 മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് വെളുത്ത് സുന്ദരിയാക്കി ആകാനായിട്ട് പറ്റും. അപ്പൊ ഇത് ഞാനൊരു 15 മിനിറ്റ് ഫേസിൽ വെച്ചതിന് ശേഷം നിങ്ങളുടെ അടുത്ത് വരാം. നിങ്ങളുടെ അടുത്ത് വന്നിട്ട് മാത്രമേ ഞാൻ ഇതിങ്ങനെ തുടച്ച് മാറ്റത്തുള്ളൂ, പിന്നെ കഴുകത്തുള്ളൂ കേട്ടോ. അപ്പൊ ഇത് 15 മിനിറ്റായി. അപ്പം ശരിക്കും നല്ല വലിയാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിത് പയ്യനെ ഒന്ന് തുടച്ച് മാറ്റാം. ആരും പെട്ടെന്ന് ഇങ്ങനെ വലിച്ചു പറിച്ചുകൊണ്ട് പോവരുത്. സ്ലോ ആയിട്ട് വേണം ഇത് തുടച്ച് മാറ്റാനായിട്ട്. അപ്പം നമുക്ക് തുടച്ച് മാറ്റാം അല്ലേ? നോക്കിക്കോണേ. എന്താ നമ്മുടെ ഫേസിന് നല്ല മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂപ്പർ മാറ്റമാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. ഞാനതാ കുറച്ച് നിങ്ങളെ തുടച്ച് കാണിച്ചത് കണ്ട. ഇനി നമുക്ക് ഇവിടെ വായി പോയി കേട്ടോ, കണ്ടോ? ഇനി നമുക്ക് ഞാനൊരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിങ്ങനെ അങ്ങ് തുടച്ച് മാറ്റാം. നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് തുടച്ച് മാറ്റാം. നമ്മൾ ജസ്റ്റ് ഒന്ന് തുടച്ച് മാറ്റിയിട്ട് നിങ്ങൾ കഴുകാറുള്ളൂ കേട്ടോ. പെട്ടെന്ന് തന്നെ അങ്ങോട്ട് ഒരു ഇത് വേണ്ട, പയ്യന്. അപ്പം 15 മിനിറ്റ് കഴിഞ്ഞുകൊണ്ട് നമ്മുടെ ഫേസിൽ നിന്ന് അവൻ ഇങ്ങോട്ട് പോരാനൊരു ചെറിയ ബുദ്ധിമുട്ട് കണ്ടോ. ചെറുതായിട്ട് ഈർപ്പം നിൽക്കെ തന്നെ ഇത് തുടയ്ക്കണം എന്നതാണ് ഞാൻ പറയുന്നത്, മനസ്സിലായോ? നന്നായിട്ട് തുടയ്ക്കും. കുറേ നേരം വെച്ച് കഴിഞ്ഞാൽ ഇത് ഉണങ്ങി അങ്ങ് പിടിക്കും. അതാണ് ഞാൻ പറഞ്ഞത് കണ്ടോ. ഈർപ്പം നിൽക്കുമ്പോൾ തന്നെ നമ്മളിത് തുടച്ച് മാറ്റണം. ഇങ്ങനെ തുടച്ചാൽ സമാധാനമാകത്തില്ല. നമുക്കിത് കഴുകിയാൽ മാത്രമേ നമുക്ക് സമാധാനം കിട്ടത്തുള്ളൂ. അധികം പണിയൊന്നുമില്ല കേട്ടോ. എല്ലാവരും ഇത് ചെയ്യണം. ഇങ്ങനെ എവിടേക്കോ കുറച്ചൊക്കെ തുടച്ചിട്ടുണ്ട്. ഇനിയിപ്പം ഞാനിതൊന്ന് കഴുകിയിട്ട് വരാം. കണ്ടോ, നല്ല ഗ്ലോ കിട്ടും കേട്ടോ, നല്ല ഗ്ലോ കണ്ടോ. അപ്പം ഞാനൊന്നും ചെയ്തിട്ടില്ല കണ്ടോ. കണ്ടോ, ഞാനിതൊന്ന് കഴുകിയിട്ട് വരുന്നത്. ഇവിടെയൊക്കെ ഇരിപ്പുണ്ട്. ഇവിടെ നിന്ന് കഴുകിക്കഴിഞ്ഞാൽ ശരിയാകത്തില്ല. അപ്പം ഞാൻ കഴുകിയിട്ട് ഓടി വരാം കേട്ടോ.
അപ്പൊ ഞാൻ എന്റെ ഫേസ് ഒക്കെ നന്നായിട്ട് കഴുകി, വേറെ ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. ഞാൻ അല്ലെങ്കിലും എന്റെ ഫേസിൽ ഒന്നും കെമിക്കലായിട്ട് ഒന്നും തേക്കാറില്ല. അപ്പൊ നമ്മുടെ ഫേസിലൊക്കെ ക്ലീനായി. നമ്മുടെ ദേ ഇവിടെ എല്ലാം പിടിച്ചിരിപ്പുണ്ടായിരുന്നേ. അപ്പൊ നമ്മളത് കഴുകാതെ ഇരുന്ന് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഉണങ്ങി കഴിയുമ്പോൾ നമ്മുടെ മുടിയും ഈ ഓട്സും എല്ലാം കൂടെ ആയിട്ട് ഒട്ടിയിരിക്കും. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് തന്നെ പോയി കഴുകിയത്. കണ്ടോ ഫേസിന്റെ ആ മാറ്റം നിങ്ങൾ നോക്കിക്കേ, നല്ല നല്ല മാറ്റമല്ലേ വന്നിരിക്കുന്നതെന്ന് നോക്കിക്കേ. കണ്ടോ, നല്ല അടിപൊളി മാറ്റം. എനിക്ക് തന്നെ ദാ ഈ വീഡിയോയിൽ കൂടെ നോക്കിയിട്ട് നല്ല അടിപൊളി മാറ്റമായിട്ട് കാണുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഫേസ് ഒക്കെ നന്നായിട്ട് കരിവാളിച്ച് കഴിഞ്ഞാല് നമ്മൾ ഇതുപോലെ ചെയ്യണം. 5 മിനിറ്റ് കൊണ്ട് നമുക്ക് എളുപ്പത്തിൽ തന്നെ സുന്ദരിയാകാനായിട്ട് പറ്റും. അപ്പൊ എളുപ്പം നമ്മൾ ഓട്സ് ഒക്കെ കുറച്ച് എപ്പോഴും നമ്മുടെ കൈവശം പൊടിച്ച് ഒരു പിന്നെ ബോട്ടിലാക്കി അത് വെച്ചേക്കണം. നമുക്ക് ആവശ്യത്തിന് പെട്ടെന്ന് എടുത്ത് നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. അതുകൊണ്ട് നല്ല അടിപൊളി ഗ്ലാമറായിട്ട് കിട്ടും കേട്ടോ. കണ്ടോ, നന്നായിട്ട് കിട്ടിയിട്ടില്ലേ വെളുത്ത്? അപ്പം അടിപൊളിയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതിയ കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.